എല്ലാവർക്കും നമസ്കാരം. അക്ഷതയുടെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒരു മനുഷ്യൻ എന്നോട് ഞാൻ എഴുതിയ കാണുന്തോറും കടൽ എന്ന ഒരു പുസ്തകത്തെക്കുറിച്ച് വിമർശന ബുദ്ധിയ എന്നോട് കുറേ കാര്യങ്ങൾ ചോദിക്കുകയുണ്ടായി. പേറ്റുപുണ്ണ് ഉണങ്ങാത്ത അമ്മമാരാണ് കേരളത്തിലേറെയുമെന്ന് ഞാൻ അവരോട് പറഞ്ഞപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ട് അച്ഛൻ്റെ പക്ഷം കാണുന്നില്ല? അമ്മമാർ മാത്രമാണോ? അച്ഛന്മാർക്കുമില്ലേ അത്ര തന്നെ വേവലാതികൾ, അത്ര തന്നെ സ്നേഹം, അത്ര തന്നെ ഉത്തരവാദിത്തങ്ങൾ? ഉണ്ട്, തീർച്ചയായിട്ടുമുണ്ട്. ഞാൻ ആ മനുഷ്യനോട് മൂന്ന് കാര്യങ്ങൾ ചോദിച്ചു. ഒന്ന്, അവർക്ക് രണ്ട് കുട്ടികളാണ്, ഒരു മകനും ഒരു മകളും. കുട്ടികളുടെ ജനന തീയതി, രണ്ട് കുട്ടികളും ജനിച്ച വർഷം അയാൾക്കറിയാം, മാസം ദിവസം സമയം അറിഞ്ഞുകൂടാ. അതൊക്കെ കുറേ വർഷം മുൻപല്ലേ എന്ന് പറഞ്ഞു. ശരി, രണ്ട് കുട്ടികൾക്കും പേരക്കുട്ടികളായി, രണ്ട് കുട്ടികളും വിവാഹിതരാണല്ലോ. വിവാഹം കഴിഞ്ഞ ദിവസം, വർഷം വർഷം അറിയാം, മാസം ദിവസം ഓർമ്മയില്ല, എന്തൊക്കെ ആലോചിക്കണം, ഓർമ്മയില്ല എന്ന് പറഞ്ഞു. ശരി, മുത്തച്ഛനായില്ലേ, നാല് പേരക്കുട്ടികളുണ്ട്. ഒരു പേരക്കുട്ടിയെങ്കിലും ജനിച്ച വർഷം ദിവസം മാസം സമയം കൃത്യമായി പറയാൻ കഴിയുമോ? അപ്പോൾ ആ മനുഷ്യനോട് ക്ഷോഭിച്ചു. ഇതൊക്കെ ഓർത്തു വയ്ക്കാൻ ഞാൻ കമ്പ്യൂട്ടറൊന്നുമല്ല, ഞാൻ ഒരു മനുഷ്യനാണ്. രാപ്പകൽ കഷ്ടപ്പെട്ട് വീട്ടിലെ കാര്യങ്ങൾ മുഴുവൻ നോക്കുന്നത് ഞാനാണ്. എനിക്കിത് ഓർത്തു വയ്ക്കലല്ല ജോലി. അപ്പം ഞാൻ അയാളോട് വളരെ സൗമ്യമായിട്ട് പറഞ്ഞു, നിങ്ങൾ വീട്ടിൽ ചെന്ന് ഞാനീ പറഞ്ഞ പേറ്റുപുണ്ണ് ഉണങ്ങാത്ത കങ്കാരു അമ്മ അവിടെ ഒരാൾ കാണുമല്ലോ, നിങ്ങളുടെ ഭാര്യയോട് ഈ മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുക. കുട്ടികളുടെ ജനന തീയതി, ജനിച്ച വർഷം, ദിവസം, മാസം, സമയം എല്ലാം അവർ തത്ത പറയും പോലെ പറയും. കുട്ടികളുടെ കല്യാണം കഴിഞ്ഞ വർഷം, ദിവസം, എന്തിന് മുഹൂർത്തം വരെ പറയും. പേരക്കുട്ടികളുടെ അതുപോലെ തന്നെ. ഈ മൂന്ന് ചോദ്യങ്ങൾക്കും അവർ ഉത്തരം പറഞ്ഞില്ല എങ്കിൽ ഞാൻ എൻ്റെ നമ്പരും അവർക്ക് കൊടുത്തു, എന്നോടൊന്ന് പറയൂ കേട്ടോ, എന്നെ വിളിക്കണേ. അയാൾ എന്നെ വിളിച്ചില്ല. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു അയാൾ എന്നെ വിളിക്കില്ല. കാരണം അയാൾ ആ ചോദിച്ച മൂന്ന് ചോദ്യങ്ങളും ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അയാളുടെ ഭാര്യ ഉത്തരം പറഞ്ഞു കാണും. എനിക്ക് അയാളോട് ചോദിക്കാൻ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയുണ്ടായിരുന്നു. അത് ഞാൻ ഇപ്പോൾ ചോദിക്കട്ടെ. എവിടെയോ ഇരുന്ന് അയാൾ എന്നെ കേൾക്കുന്നുണ്ടോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. അയാൾക്ക് എന്നോട് ഇപ്പോഴും ക്ഷോഭമാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് അയാളോട് ചോദിക്കുവാൻ ഇനിയും കുറച്ച് ചോദ്യങ്ങൾ ബാക്കിയുണ്ട്. ഒന്ന്, അയാൾ വീട്ടിലെ ഓരോ സാധനങ്ങളും സൂക്ഷിച്ച് ശേഖരിച്ച് മക്കളുടെ മക്കൾ താമസിക്കുന്ന ഇടങ്ങളിലേക്ക് ഒരു മാസത്തിൽ എത്ര വട്ടം പോവാറുണ്ട്? രണ്ട്, മക്കളുടെ ഇഷ്ട നിറങ്ങൾ അയാൾക്ക് അറിയാമോ? മൂന്ന്, മക്കളുടെ ഏറ്റവും വലിയ സങ്കടം അയാളോട് പറയാറുണ്ടോ? ഇത് മൂന്നുമാണ് ഞാൻ ചോദിക്കാൻ ബാക്കി വെച്ച ചോദ്യങ്ങൾ. അയാളന്ന് ക്ഷോഭിച്ചത് കൊണ്ട് എനിക്ക് ബാക്കി ചോദിക്കാൻ പറ്റിയില്ല. ഒന്ന്, വീട്ടിൽ ഊറിക്കൂടുന്ന സാധനങ്ങളെല്ലാം എടുത്ത് ഒരു മാസത്തിൽ എത്ര വട്ടം അയാൾ മക്കളുടെ, അതിലൊരു മകളാണ് ഒരു മകനാണ്, മകൾ ഭർത്താവിൻ്റെ വീട്ടിലാണ്, വേറെ വീട് വെച്ച് താമസിക്കുകയൊന്നുമല്ല, ഭർത്താവിൻ്റെ വീട്ടിലാണ്. മകളുടെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് അയാൾ ഒരു മാസത്തിൽ എത്ര വട്ടം പോവാറുണ്ട് ക്ഷേമം തിരക്കാൻ? മകൻ ജോലി സ്ഥലത്ത് ഭാര്യയും കുഞ്ഞുങ്ങളുമായി താമസിക്കുന്നു. അതും ഒരു നാൽപ്പത് കിലോമീറ്റർ അടുത്താണ്. അവിടേക്ക് എത്ര തവണ അയാൾ പോവാറുണ്ട്? എനിക്ക് ഉറപ്പുണ്ട് അയാൾ ഒരു മാസം പോയിട്ട് ആറു മാസത്തിൽ ഒരു വട്ടം പോലും പോവാറുണ്ടാവില്ല. പക്ഷേ പേറ്റുപുണ്ണ് ഉണങ്ങാത്ത ആ കങ്കാരു അമ്മ ഒരു മാസത്തിൽ മൂന്ന് വട്ടമെങ്കിലും ഉറുമ്പ് അരിമണികൾ ശേഖരിച്ച് വെക്കുന്നത് പോലെ ഓരോരോ സാധനങ്ങൾ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ച് മകളെ കാണാനും മകനെ കാണാനും കൊച്ചുമക്കളെ കാണാനും ഓടിയെത്തിക്കൊണ്ടേയിരിക്കും. ഞാൻ അമ്മ പക്ഷത്തോ അച്ഛൻ പക്ഷത്തോ എന്നതല്ല ചോദ്യം. അമ്മമാർ എപ്പോഴും മക്കളിലേക്കുള്ള ഒരു പാലം ഇങ്ങനെ തുറന്നിട്ടിരിക്കുകയാണ്. ഈ പാലം പലപ്പോഴും ഒരു വശത്തേക്ക് മാത്രം സഞ്ചരിക്കുന്ന പാലവും കൂടിയാണ്. അതും വാസ്തവമാണ്. ഈ മക്കൾ ആ പാലത്തിലൂടെ ഒരു വട്ടമെങ്കിലും ഈ അമ്മയിലേക്ക് എത്താറുമുണ്ടാവില്ല. ഒരു വശത്തേക്ക് മാത്രം സഞ്ചരിക്കുന്ന ഒരു പാലം, അമ്മ മക്കളിലേക്ക് ഓടിയെത്തിക്കൊണ്ടേയിരിക്കുന്ന ആ പാലത്തിലൂടെ അവരെങ്ങനെ പോകുന്നു? ഒരിക്കൽ ഒരമ്മ പറഞ്ഞ സങ്കടകരമായ അനുഭവം കൂടി ഇവിടെ ചേർക്കട്ടെ. തൻ്റെ തൊടിയിൽ കായ്ക്കുന്ന പഴങ്ങൾ, അതിനകത്ത് മാങ്കോസ്റ്റിനുണ്ട്, റംബൂട്ടാനുണ്ട്, മാങ്ങ, പുളി, പേരയ്ക്ക എന്ന് വേണ്ട എന്ത് തന്നെ ആയിക്കോട്ടെ, അവരുടെ തൊണ്ടയിലൂടെ ഇറങ്ങൂല. എന്തുകൊണ്ട് ഇറങ്ങൂല? അവർക്കെന്താ കഴിക്കാൻ പാടില്ലേ? അവർക്കെന്താ വായും വയറുമില്ലേ? അവർക്കെന്താ രസങ്ങളില്ലേ? അവരതൊന്നും കഴിക്കാതെ പഴുത്തു പാകമാവുമ്പോൾ എല്ലാം ശേഖരിച്ച് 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 മക്കളുടെ വീട്ടിലേക്ക് ഓടും. അപ്പോൾ ഒരിക്കൽ അതുമായി ചെന്നപ്പോൾ അവിടുത്തെ ഒരു ബന്ധു, അതവർ പറയുന്നില്ല ആരാണെന്ന്, കൊച്ചുമക്കളോട് അത് കഴിക്കരുത് എന്ന് പറഞ്ഞെന്ന്. കണ്ട കാട്ടിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ടായതാണ്, കഴുകിയിട്ട് പോലും ഉണ്ടാവില്ല, വൃത്തിയും വെടിപ്പും ഉണ്ടാവില്ല, അതൊന്നും കഴിക്കരുത്, നിനക്ക് വേണ്ടതൊക്കെ ഞാൻ വാങ്ങിച്ചു തരുന്നില്ലേ, അതൊന്നും കഴിക്കരുത് എന്ന് പറഞ്ഞു എന്ന്. അവർ നൽകിയത് കൊച്ചു കുട്ടികളല്ലേ, അവർ അത് തിരിച്ചു കൊടുത്തു. വേണ്ട അമ്മമ്മ, എനിക്ക് പേടിയാണെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഞാൻ ചോദിച്ചു, പിന്നെ അവിടെ പോവാറുണ്ടോ? പിന്നെയും പോകും, പിന്നെയും കൊണ്ടു കൊടുക്കും. അതങ്ങനെയാണ്, എത്ര കേട്ടാലും മുറിയാത്ത മഹാസാഗരമാണ് ഓരോ അമ്മയുടെയും മനസ്സ്. ഇപ്പോൾ ആ മനുഷ്യൻ്റെ സംശയം തീർന്നു കാണുമെന്നെനിക്ക് തോന്നുന്നു. ഒരു അമ്മയുടെ ശരികളെ ഒരുപാട് മഹത്വവൽക്കരിക്കലും അച്ഛന് അത്രയ്ക്ക് സ്നേഹമില്ല എന്ന് സ്ഥാപിക്കലുമൊന്നും എൻ്റെ ലക്ഷ്യമല്ല. ഞാൻ ഇത്രയേ പറഞ്ഞുള്ളൂ. തൻ്റെ കുഞ്ഞുങ്ങൾ ജനിച്ച ജനന തീയതി അച്ഛനും അമ്മയും തുല്യമായി ഓർക്കേണ്ടതാണ്. അച്ഛന് അത് പറയുമ്പോൾ എനിക്ക് വർഷം ഓർമ്മയുണ്ട്, മാസം ജനുവരിയാണോ ഫെബ്രുവരിയാണോ, സമയം രാവിലെയാണോ ഉച്ചക്കാണോ, അങ്ങനെ ഒരു സന്ദേഹം അമ്മയ്ക്ക് ഇല്ല. മക്കളുടെ കല്യാണം വർഷം എനിക്ക് ഓർമ്മയുണ്ട്. കൂടുതൽ ചോദിക്കുമ്പോൾ അവർ ക്ഷോഭത്തോടെ, ഞാൻ ഡാറ്റയൊക്കെ സൂക്ഷിക്കുന്ന കമ്പ്യൂട്ടറൊന്നുമല്ല, എന്നാൽ ഡാറ്റ സൂക്ഷിക്കുന്ന കമ്പ്യൂട്ടറാണ് അമ്മ. അവർക്കെല്ലാം ഓർമ്മയുണ്ട്. അതെന്തേ? അവർക്ക് ബുദ്ധിയുടെ സ്ഥാനത്തും ഹൃദയത്തിൻ്റെ സ്ഥാനത്തും ഹൃദയം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവരതെല്ലാം സൂക്ഷിച്ചു വെക്കുന്നു. എന്നാൽ ഞാനൊരു സൂപ്പർ ഓർമ്മയുള്ള ഒരാളാണ്, സൂപ്പർ കമ്പ്യൂട്ടറാണ് എന്ന ഭാവമൊന്നും അവർക്കില്ല. നിങ്ങൾ ചോദിച്ചു നോക്കൂ, ഇത് കേട്ട് കഴിഞ്ഞാലെങ്കിലും നിങ്ങൾ ചോദിച്ചു നോക്കൂ, അച്ഛനോട് ചോദിച്ചു നോക്കൂ, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എത്രയാണ്? അമ്മയോട് ചോദിച്ചു നോക്കൂ, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എങ്ങനെയാണ്, എപ്പോഴാണ്, എത്രയാണ്? രണ്ടുപേരും പറയാനെടുക്കുന്ന സമയം, ഉത്തരത്തിലേക്ക് എത്താനെടുക്കുന്ന സമയം അവിടെയുണ്ട്. ആരുടെ ഹൃദയത്തിലാണ് മക്കൾ കൂടുതൽ ഉള്ളത്? അത് മഹത്വവൽക്കരിക്കാനൊന്നുമല്ല. അച്ഛൻ അച്ഛൻ്റെതായ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നു, അമ്മ അമ്മയുടെ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നു. പക്ഷേ ഒരാൾ പേറ്റുപുണ്ണ് ഉണങ്ങാത്ത കങ്കാരു അമ്മയായി ഇപ്പോഴും എപ്പോഴും മക്കൾക്കൊപ്പം സഞ്ചരിക്കുന്നു. അവർ ഒരു പാലം അങ്ങനെ തുറന്നിട്ടിരിക്കുകയാണ് അവരിലേക്ക് ഓടിയെത്തുവാൻ. പക്ഷേ ഏറ്റവും സങ്കടകരമായ കാര്യം, ഒരു വശത്തേക്ക് മാത്രം സഞ്ചരിക്കുന്ന പാലമാണത്. തങ്ങളിലേക്ക് ഓടിയെത്തുന്ന ആ കങ്കാരു അമ്മയിലേക്ക് ഈ മക്കൾ ആണ്ടിലൊരിക്കലെങ്കിലും എത്താറുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നതാണ് ഖേദകരമായ സത്യം. അവർക്ക് പരാതിയുമില്ല. അന്ന് ആ അമ്മ കാട്ടുപഴങ്ങൾ അവിടുന്ന് ഇവിടുന്ന് പെറുക്കിക്കൊണ്ടുവന്ന് കൊടുക്കല്ലേ എന്ന് പറഞ്ഞ് ആ വീട്ടിലേക്ക് പിന്നെയും പോകുമോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ യാതൊരു സന്ദേഹവുമില്ലാതെ ഞാൻ പോകും, എൻ്റെ കാലുകൾക്ക് നടക്കാനാവതുള്ള കാലം വരെ ഞാൻ പോകും, എൻ്റെ തൊടിയിൽ പഴങ്ങൾ വീണ് കിടക്കുന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് ഞാൻ അത് കൊണ്ടു കൊടുക്കും, അവരെൻ്റെ മുന്നിൽ എറിഞ്ഞു കളഞ്ഞാലും എനിക്കതൊരു വിഷയമല്ല എന്ന് പറയുമ്പോൾ ഞാൻ അവരെ ഇങ്ങനെ നമിക്കുകയാണ്. കാരണം നമ്മളൊക്കെ കുഞ്ഞു കുഞ്ഞു ഈഗോയൊക്കെ വെച്ച് പുലർത്തുന്ന, വലിയ വലിയ അഹങ്കാരമൊക്കെ വെച്ച് പുലർത്തുന്ന മനുഷ്യരാണ്, നിസ്സാരരായിട്ടുള്ള മനുഷ്യർ. ആ അമ്മയെ ഞാനിങ്ങനെ നമിക്കുകയാണ്. ഈഗോ എന്നൊരു സംഭവമേ അവർക്കില്ല. അവർക്ക് അവരുടെ അസ്തിത്വം എന്ന് പറയുന്നത് സ്നേഹം മാത്രമാണ്. അവരുടെ ഹൃദയം ഇങ്ങനെ സദാ നേരവും മക്കളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാലം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഓരോ ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വരെ ഒരു സൂപ്പർ കമ്പ്യൂട്ടറിൽ ഡാറ്റ സൂക്ഷിക്കുന്നത് പോലെ അവരിങ്ങനെ മക്കളുടെ ചെറിയ ഇഷ്ടങ്ങൾ, ചെറിയ നഷ്ടങ്ങൾ, ചെറിയ സങ്കടങ്ങൾ, വലിയ സന്തോഷങ്ങൾ എല്ലാം ഇങ്ങനെ ചേർത്ത് ചേർത്ത് വയ്ക്കും. അത്ഭുതമല്ലേ ഓരോ അമ്മയും? അത്ഭുതമാണ്.